നമസ്കാരം. നമ്മൾ ഇതിനു മുൻപും പലപ്പോഴും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ഇന്ത്യ അനുഭവിക്കുന്ന അനധികൃത കുടിയേറ്റ വിഷയം. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പല വിഷയങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നത് ഇവരാണ്, ഈ റോഹിംഗ്യകളും അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരുമാണ്. കേരളത്തിലടക്കം ബംഗ്ലാദേശി കുടിയേറ്റക്കാർ എത്രയോ എത്രയോ തിങ്ങിപ്പാർക്കുന്നു. എറണാകുളം ജില്ലയുടെയും തിരുവനന്തപുരം ജില്ലയുടെയും ഒക്കെ വിവിധ ഭാഗങ്ങളിൽ ബംഗ്ലാദേശികൾ അവിടുന്ന് കുറ്റവാളികളായി അവിടുന്ന് ചാടിപ്പോരുന്നവരൊക്കെ തന്നെ അടിഞ്ഞുകൂടുന്നത് ഇവിടെയാണ്. ഈ വിഷയം കുറച്ചുകൂടി ഗഹനമായി കേന്ദ്ര സർക്കാരും അതത് സംസ്ഥാന സർക്കാരുകളും പരിശോധിക്കേണ്ടതാണ് എന്നുള്ള കാര്യത്തിലേക്കാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. കാരണം ഇവർക്കിടയിൽ ഒരു കൂട്ടായ്മയുണ്ടാക്കുന്നു, ഇവരെ സംഘടിപ്പിക്കുന്നു, ഇവരെ ഇവർക്ക് വ്യാജ I D കാർഡുകളും മറ്റും കൊടുത്ത് ഇവരെ ഒരു വോട്ട് ബാങ്ക് ആക്കുന്നു, അല്ലെങ്കിൽ ഇവരെ അനധികൃത പൗരൻ എന്നുള്ള നിലയിൽ കാണാതെ ഇവരെ അധികൃതരായി അല്ലെങ്കിൽ ഇവരെ ഇന്ത്യയുടെ തന്നെ പൗരന്മാരായി മാറ്റുന്നു കൃത്രിമമായി. അതിനുവേണ്ടി നിരവധി ഏജൻസികൾ ഇവിടെ പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സുഹൃത്ത് വിളിച്ചു. അദ്ദേഹം ആലപ്പുഴ ജില്ലയിലാണ്, മാവേലിക്കരയിലാണ്. അദ്ദേഹത്തിന്റെ ഒരു സ്ഥാപനത്തിൽ പണിക്ക് വന്നവരുടെയൊക്കെ തന്നെ I D card പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിന് എന്തോ സംശയം തോന്നി. അദ്ദേഹം അത് വീണ്ടും പരിശോധിച്ചു. അതിന്റെ ഏജന്റിനെ വിളിച്ചു. അദ്ദേഹം പോലീസിനെ അല്ല, ഏജന്റിനെയാണ് വിളിച്ചത്. ഏജന്റ് പറഞ്ഞത് കൃത്യമാണ്. ഏജന്റിന്റെ പേര് നാസർ എന്നാണ്. ഏജന്റ് പറഞ്ഞത് കൃത്യമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും പരിശോധിച്ചു. വീണ്ടും അത് പ്രശ്നമാണ് എന്ന് മനസ്സിലായി. അവസാനം ഇവർ ബംഗ്ലാദേശികളാണ് എന്നുള്ള ബോധ്യം അദ്ദേഹത്തിന് വന്നു. അദ്ദേഹം മറ്റ് നിയമ നടപടികളുമായി മുമ്പോട്ട് പോകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. കാരണം ഇവർ അവിടുന്ന് പോയി. ഇവർ രാഖി രാമാനം ഇവർ ആ ഒരു പണിസ്ഥലത്ത് നിന്ന് പോയി. ഇവരെങ്ങോട്ടാ പോയത് എന്നറിയില്ല, വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. എന്തായാലും ഒരു പരാതി കൊടുക്കണം എന്ന് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതത് ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കേരളത്തിലേക്കടക്കം ഇവർ എത്തുന്നു. ഇവരെ ചേർത്ത് പിടിക്കാൻ, ഇവർക്കൊരു കൂട്ടായ്മയൊരുക്കാൻ ഇവിടെ കേരളത്തിലടക്കം സംഘങ്ങൾ ഇവിടെ വിലസുന്നു. ഇത് കോൺഗ്രസ് പോലുള്ള പാർട്ടികൾ, സി പി എം പോലുള്ള പാർട്ടികൾ ഇത് പ്രോത്സാഹിപ്പിക്കുകയാണ്. ശരിക്കും അവർ അത് തന്നെയാണ് ചെയ്യുന്നത്. ഇത്തരക്കാരെ ഇവരെ അതിഥി തൊഴിലാളികൾ എന്ന് വിളിക്കുന്നു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ വരുന്നവരെ നമുക്ക് അങ്ങനെ വിളിക്കാം. തീർച്ചയായിട്ടും അവർ അവർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മുടെ നാട്ടിൽ ജോലിക്കായി വരുന്നതാണ്. പക്ഷേ അതിൽ ഒരു പ്രത്യേക ശതമാനം, ഒരു പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ ആളുകൾ ഈ ബംഗ്ലാദേശികളും രോഹിൻഗ്യൻ വംശജരുമാണ്. മാത്രമല്ല സ്ത്രീകളടക്കം ഉണ്ട്. ഇവരൊക്കെ ശരിക്കും മത തീവ്രവാദത്തിന്റെ മറ്റൊരു മുഖമായിട്ട് തന്നെ നിലകൊള്ളുന്നവരാണ്. ഇവർക്ക് മറ്റ് മതസ്ഥരെ കണ്ടാൽ ഇവർക്ക് ചൊറിഞ്ഞു കയറും, അവരെയൊക്കെ കാഫറുകളായി കാണും, അവരെ ആക്രമിക്കും.
അതുപോലെ തന്നെ ഇവിടെ പല രീതിയിലുള്ള ബിസിനസ്സുകൾ, മയക്കുമരുന്ന് പോലുള്ള ബിസിനസ്സുകൾ, കുടുംബമായി എത്തുന്നു എന്ന് പറയുന്ന ആളുകൾ പലരും കുടുംബമല്ല, ഇതുപോലെ തന്നെ പെൺവാണിഭത്തിനും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് സ്ത്രീകളെ അടക്കം കൊണ്ടുവന്ന് പല പരിപാടികളും നടത്തുന്നു. നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ നാടിന്റെ ഐക്യവും അഖണ്ഡതയും ആ ഒത്തൊരുമയും അതുപോലെ തന്നെ ആ മതേതര സംസ്കാരവും ഒക്കെ തകർക്കുന്നതിനായിട്ട്, ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനായിട്ടാണ് ശരിക്കും കോൺഗ്രസ് പോലുള്ള പാർട്ടികൾ ഇവരെ കാണുന്നത്, അല്ലെങ്കിൽ ഇവരെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള ഗുരുതരമായ വിഷയം നമ്മൾ കാണാതെ പോകരുത്. ബംഗ്ലാദേശിൽ നിന്ന് വേലിചാടിയും മതിലിചാടിയും ഒക്കെ തന്നെ ധാരാളം പേർ വരുന്നു. ബംഗാൾ, പശ്ചിമ ബംഗാൾ, അതുപോലെ തന്നെ അസം, ഒറീസ തുടങ്ങിയ മേഖലകളിലേക്കാണ് ഇവർ വരുന്നത്. തുടർന്ന് ഇവർ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു. ഇവർക്ക് അസമിൽ നിന്നും ഒറീസയിൽ നിന്നും ഒക്കെ തന്നെ കേരളത്തിൽ നിന്നടക്കം I D കാർഡുകൾ സെറ്റ് ചെയ്ത് നൽകും. ഇത് കൂടുതൽ പരിശോധനാ വിധേയമാക്കണം. ഇപ്പോൾ ഒരു ദൃശ്യങ്ങൾ കണ്ടു, അതായത് ഇവിടെ അനധികൃതമായി കുടിയേറിയ സ്ത്രീകളടക്കമുള്ള ബംഗ്ലാദേശികളെ നാട് കടത്തുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ സമൂഹ മാധ്യമത്തിൽ കാണാൻ സാധിച്ചു. അന്നേരമാണ് ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുകയും കൂടുതൽ അറിയുകയും ചെയ്തത്. ഇത് വലിയ ഒരു സാമൂഹ്യ വിപത്തായിട്ട്, ഒരു സാമൂഹ്യ പ്രശ്നമായിട്ട്, പ്രതിസന്ധിയായിട്ട് നമ്മുടെ രാജ്യത്ത് മാറും. അത് മാറ്റാൻ വേണ്ടിയാണ് ഇവരെ സംരക്ഷിക്കണം, ഇവരെ ചേർത്ത് പിടിക്കണം എന്നൊക്കെ തന്നെ സി പി എമ്മും കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ പറയുന്നത്. കാരണം ഇവർക്ക് ബി ജെ പിക്കെതിരെ തിരിയാനായിട്ട് ഈ മത തീവ്രവാദത്തിന്റെ ശക്തി വേണം. അപ്പം ഈ രോഹിംഗ്യകളായാലും ബംഗ്ലാദേശികളായാലും ഒക്കെ തന്നെ ഈ ഇസ്ലാം വിഭാഗത്തിലെ തീവ്ര നിലപാടുകൾ സ്വീകരിക്കുന്നവരാണ്, തീവ്രവാദ നിലപാടുകൾ സ്വീകരിക്കുന്നവരാണ്. അവരെ കൂട്ടിച്ചേർത്തുകൊണ്ട് അവരെ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട പവറാക്കി മാറ്റിക്കൊണ്ട്, നമ്മൾ വിദേശങ്ങളിലൊക്കെ കണ്ടിട്ടില്ലേ ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ യൂറോപ്പിലെ പല രാജ്യങ്ങളിലും മുദ്രാവാക്യം വിളിക്കുകയും തക്ബീർ മുഴക്കുകയും ഒക്കെ ചെയ്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ആ രീതിയിലേക്ക് ഭാരതത്തെ മാറ്റാനുള്ള ശ്രമം ഇതിന് പിന്നിലുണ്ട്. അതിന് പിന്നിൽ വലിയ വൻ ശക്തികളുണ്ട്, വിദേശ തീവ്രവാദ ഏജൻസികളുണ്ട്. അവർക്കൊക്കെ തന്നെ സ്തുതി പാടുന്ന ഇവിടുത്തെ ചീഞ്ഞു നാറിയ കോൺഗ്രസ് രാഷ്ട്രീയക്കാരും രാഹുൽ ഗാന്ധിയെ പോലുള്ള കോൺഗ്രസ് രാഷ്ട്രീയക്കാരും സി പി എംകാരും ഒക്കെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ജാഗ്രതയോടെ ഈ വിഷയം കൈകാര്യം ചെയ്യേണ്ടതാണ്, അത്യാവശ്യമായി തന്നെ ചെയ്യേണ്ടതാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.